ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, നമ്മൾ നോമ്പുകാലത്തിൻ്റെ മൂന്നാമത്തെ ആഴ്ചയിലേക്ക് പ്രവേശിക്കുന്നു. നോമ്പുകാലത്തിൻ്റെ ചൈതന്യം നമുക്കറിയാം. നാൽപ്പത് ദിവസം മരുഭൂമിയിൽ ഉപവസിച്ച ഈശോയുടെ ആ നോമ്പ് അല്ല, അതിൻ്റെ ചൈതന്യത്തെ നമ്മൾ അനുസ്മരിച്ചുകൊണ്ടാണ് നമ്മളെ തന്നെ വിശുദ്ധീകരിച്ച് കർത്താവിനോടൊപ്പം ഉയർത്തെഴുന്നേൽക്കാനായിട്ട് പുതിയൊരു ജീവിതത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് ഒരുങ്ങുന്നതിൻ്റെ പ്രതീകമാണ്. കർത്താവ് പറയുന്നത് ഈ സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കണമെങ്കിൽ തൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിർവഹിക്കണമെന്നുള്ളതാണ്. അപ്പോൾ ഈ സ്വർഗരാജ്യം എന്ന് പറയുന്നത് നമ്മൾ കേവലം വരാനിരിക്കുന്ന ലോകത്തെക്കുറിച്ച് ചിന്തിക്കാതെ ഈ ലോകം തന്നെ സ്വർഗമാക്കുന്നതിനെക്കുറിച്ച് ചിന്തിച്ച് നോക്കുക. ദൈവത്തിൻ്റെ ഇഷ്ടം നിർവഹിക്കുന്നവർക്ക് മാത്രമേ ഈ ലോകത്തെ നമുക്ക് അങ്ങനെ മാത്രമേ സ്വർഗമാക്കാൻ പറ്റുകയുള്ളൂ. ഈ മൂന്നാമത്തെ ആഴ്ചയിൽ ഒന്നാമത്തെ വായന ഉൽപ്പത്തി പുസ്തകം ഏഴാം അധ്യായം ആറാം ആറ് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങളാണ്. ഇവിടെ ഈ നോഹയുടെ കാലത്ത് ഉണ്ടായ വെള്ളപ്പൊക്കത്തെക്കുറിച്ചാണ് പറയുന്നത്. ഈ വെള്ളപ്പൊക്കത്തിൽ നമ്മൾ ഓർക്കണം, ദൈവം യഥാർത്ഥത്തിൽ നീതിമാനായിട്ട് കണ്ട ഒരേ ഒരു മനുഷ്യൻ മാത്രം, അത് നോഹ. ഈ നോഹയോട് പറയുകയാണ്, നീ പെട്ടകമുണ്ടാക്കണം, കൃത്യമായിട്ടുള്ള അളവെല്ലാം കൊടുത്തു. അപ്പോൾ ഈ നോഹ ചെന്ന് തൻ്റെ അയൽക്കാരോടും ബന്ധുക്കളോടൊക്കെ പറയുന്നു, ഇങ്ങനെ വലിയ പ്രളയമുണ്ടാകാൻ പോവുകയാണ്. അവരെല്ലാം മോശ നോഹയെ കളിയാക്കി. അങ്ങനെ അവരുടെ ആ കളിയാക്കലിനെല്ലാം ഇടയിലും നോഹ തൻ്റെ പെട്ടകം പണിതുകൊണ്ടേയിരുന്നു. അങ്ങനെ പെട്ടകത്തിൻ്റെ പണിയെല്ലാം തീർന്നു. ഈ പെട്ടകത്തിൽ എന്താണ് ചെയ്യേണ്ടത് നോഹ? നോഹ എല്ലാ ജീവികളുടെയും ആണിനെയും പെണ്ണിനെയും പ്രവേശിപ്പിക്കണം. അതുപോലെ തന്നെ അവയ്ക്കുള്ള തീറ്റ, ഭക്ഷണ സാധനങ്ങളെല്ലാം സൂക്ഷിക്കണം. നോഹയുടെ കുടുംബത്തെ മുഴുവൻ അതിൽ പ്രവേശിപ്പിച്ചു. ഭാര്യയും മക്കളെയും അവരുടെ മക്കളെയുമെല്ലാം. അങ്ങനെ അവർ പ്രവേശിച്ച് അവർ മാത്രം രക്ഷിക്കപ്പെടുകയാണ്. പിന്നീട് അവരിൽ നിന്നാണ് യഥാർത്ഥത്തിൽ മനുഷ്യകുലം ഉണ്ടാകുന്നതെന്ന് വചനം പറയുന്നു. ഇതൊരു വലിയ കഥയാണ്. ഈ കഥയിലൂടെ ദൈവം എന്താണ് പറയുന്നത്? പറയുന്നത് മറ്റൊന്നുമല്ല, യഥാർത്ഥത്തിൽ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നവരാണ് ഈ ലോകത്തെ ദൈവത്തിന് വേണ്ടി രക്ഷിക്കുന്നത്. നോഹ എന്ന് പറയുന്ന ആ മനുഷ്യൻ, ആ മനുഷ്യൻ ദൈവത്തോട് ചേർന്ന് നിന്ന വ്യക്തിയായിരുന്നു. അവനെക്കുറിച്ച് പറയുന്നത് അവൻ നീതിമാനായിരുന്നു എന്നാണ്. നീതി എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ സ്വഭാവമാണ്. ദൈവത്തിൻ്റെ സ്വഭാവമുള്ള ഒരേ ഒരു വ്യക്തിയെ ദൈവം കണ്ടുള്ളൂ ഈ ലോകത്തിൽ. ബാക്കിയെല്ലാവരും തിന്മ ചെയ്ത് പാപികളായി ദൈവത്തിൽ നിന്ന് അകന്നുപോയി. അവരെ സൃഷ്ടിച്ചതിൽ ദൈവം പരിതപിച്ചു, തൻ്റെ ഹൃദയം വേദനിച്ചു. ഈ നോഹ എന്ന് പറയുന്ന മനുഷ്യൻ ഇപ്രകാരം സകല ജീവികളെയും പെട്ടകത്തിൽ പ്രവേശിപ്പിച്ചു, അവയ്ക്കുള്ള ഭക്ഷണവും അവിടെയാക്കി. നമ്മൾ ഓർക്കണം, ഈ ലോകത്തെ രക്ഷിക്കുക എന്ന് പറഞ്ഞാൽ കേവലം നമ്മൾ രക്ഷപ്പെടുക എന്ന് മാത്രമല്ല, ദൈവം സൃഷ്ടിച്ച എല്ലാ സൃഷ്ടികളെയും രക്ഷിക്കുക എന്നുള്ളതാണ്. ഈ ലോകത്തിൽ എല്ലാ ജീവികൾക്കും സ്ഥാനമുണ്ട്. ദൈവം സൃഷ്ടിച്ച എല്ലാം നല്ലതായിരുന്നു. എന്തിനാണ് അവയെല്ലാം സൃഷ്ടിച്ചതെന്ന് വെച്ചാൽ നമുക്കറിഞ്ഞുകൂടാ. അതേസമയത്ത് നമ്മൾ ഓർക്കേണ്ടത്, ഇവയെ മാത്രമല്ല, ഇവരെ ഇവയുടെ എല്ലാം മകുടമായിട്ട് മനുഷ്യനെയാണ് സൃഷ്ടിച്ചത്. ഈ മനുഷ്യനെയാണ് യഥാർത്ഥത്തിൽ ദൈവം തൻ്റെ സൃഷ്ടിയുടെ മകുടമായി കണ്ടത്. ഈ ഭൂമി മുഴുവൻ ഈ മനുഷ്യന് വേണ്ടിയിട്ടാണ്. പലപ്പോഴും നമ്മൾ പ്രകൃതി സ്നേഹികളൊക്കെ പറയുന്നത് പോലെ ഈ കാട്ടുമൃഗങ്ങളെല്ലാം മാത്രം, അവയെ മാത്രം സംരക്ഷിച്ചാൽ പോരാ, അവയെല്ലാം ഈ മനുഷ്യന് വേണ്ടിയിട്ടാണ്. അവയെ കൊന്നു തിന്നണമെന്നുള്ള അർത്ഥത്തിലല്ല, ഈ ഭൂമിയിൽ അവ നിലനിൽക്കണം. അതേ സമയത്ത് തന്നെ മനുഷ്യനെ മറന്നിട്ട് ഉള്ള ഒരു പ്രകൃതി സ്നേഹം കൊണ്ട് പ്രയോജനമില്ല. അതല്ല ഈ ക്രൈസ്തവമായ അർത്ഥത്തിൽ പ്രകൃതി സ്നേഹം എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ ഓർക്കേണ്ട കാര്യം, ഈ നോഹയിലൂടെ ദൈവം നമ്മളോട് പറയുന്നതാണ്, ദൈവം സൃഷ്ടിച്ച ഈ മനോഹരമായ ഭൂമിയെ, ഈ ലോകത്തെ നമ്മൾ ദൈവം ആഗ്രഹിക്കുന്നത് പോലെ പരിപാലിക്കുക എന്നുള്ളതാണ്. അവിടെ മനുഷ്യനാണ് പ്രാധാന്യം. ഈ മനുഷ്യൻ്റെ ആ മനുഷ്യൻ്റെ സ്ഥാനം കഴിഞ്ഞിട്ട് മാത്രമേ ബാക്കിയുള്ളവയ്ക്ക് സ്ഥാനമുള്ളൂ എന്ന് തന്നെയാണ്. അതിനർത്ഥം മനുഷ്യന് ഏത് രീതിയിൽ ഈ പ്രകൃതിയെ ചൂഷണം ചെയ്യാന്നുള്ളതല്ല, ദൈവം സൃഷ്ടിച്ച രീതിയിൽ അതിനെ യഥാർത്ഥത്തിൽ ഭരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ആ നോഹയിൽ നിന്ന് മറ്റെല്ലാ ജീവികളും പിന്നീട് ഉണ്ടായി. അതുപോലെ തന്നെ ഈ ഭൂമുഖത്ത് മനുഷ്യകുലങ്ങളും ഉണ്ടായി. രണ്ടാമത്തെ വായനയിൽ റോമാക്കാർക്കെഴുതിയ ലേഖനം ഏഴാം അധ്യായം പതിനാല് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള വാക്യങ്ങളാണ്. അവിടെ പൗലോസ് പറയുകയാണ്, നിയമം എന്ന് പറയുന്നത് കേവലം വാക്കുകൾ മാത്രമല്ല, അക്ഷരങ്ങളല്ല. നിയമം ആത്മീയമാണെന്ന് നമ്മൾ അറിയുന്നു. ഞാൻ പാപത്തിനടിമയായി വിൽക്കപ്പെട്ട ജഡികനാണ്. ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ തന്നെ എനിക്ക് മനസ്സിലാകുന്നില്ല. എന്തെന്നാൽ ഞാൻ ഇച്ഛിക്കുന്നതല്ല, വെറുക്കുന്നതാണ് ഞാൻ പ്രവർത്തിക്കുന്നത്. ഞാൻ ഇച്ഛിക്കാതെ പ്രവർത്തിക്കുന്നെങ്കിൽ നിയമം നല്ലതാണെന്ന് ഞാൻ സമ്മതിക്കുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെ പ്രവർത്തിക്കുന്ന ഞാനല്ല, എന്നിൽ കുടികൊള്ളുന്ന പാപമാണ്. എന്നിൽ, അതായത് എൻ്റെ ശരീരത്തിൽ നന്മ വസിക്കുന്നില്ലെന്ന് ഞാൻ അറിയുന്നു. നന്മ ഇച്ഛിക്കാൻ എനിക്ക് കഴിയും, എന്നാൽ പ്രവർത്തിക്കാൻ സാധിക്കുന്നില്ല. ഇച്ഛിക്കുന്ന നന്മയല്ല, ഇച്ഛിക്കാത്ത തിന്മയാണ് ഞാൻ പ്രവർത്തിക്കുന്നത്. ഞാൻ ഇച്ഛിക്കാത്തത് ഞാൻ ചെയ്യുന്നെങ്കിൽ അത് ചെയ്യുന്ന ഒരിക്കലും ഞാനല്ല, എന്നിൽ വസിക്കുന്ന പാപമാണ്. അങ്ങനെ നന്മ ചെയ്യാൻ ആഗ്രഹിക്കുന്ന എന്നിൽ തന്നെ തിന്മയുണ്ട് എന്നൊരു തത്വം ഞാൻ തിരിച്ചറിയുന്നു. എൻ്റെ അന്തരംഗത്തിൽ ഞാൻ ദൈവത്തിൻ്റെ നിയമമോർത്ത് ആഹ്ലാദിക്കുന്നു. എൻ്റെ അവയവങ്ങളിലാകട്ടെ എൻ്റെ മനസ്സിൻ്റെ നിയമത്തോട് പോരാടുന്ന വേറൊരു നിയമം ഞാൻ കാണുന്നു. അത് എൻ്റെ അവയവങ്ങളിലുള്ള പാപത്തിൻ്റെ നിയമത്തിന് എന്നെ അടിമപ്പെടുത്തുന്നു. ഞാൻ ദുർഭഗനായ മനുഷ്യൻ. ഈ വലിയൊരു സംഘർഷം, ആത്മസംഘർഷം നമ്മുടെയൊക്കെ ജീവിതത്തിൽ എപ്പോഴുമുണ്ട്. നമുക്ക് നല്ലവരായിട്ട് ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ നമ്മുടെ ശരീരം സമ്മതിക്കുന്നില്ല. അതായത് ഈ ശരീരം എന്ന് പറയുമ്പോൾ കേവലം നമ്മുടെ ഈ കാണുന്ന ഈ ശരീരമെന്ന് മാത്രം എടുക്കരുത്. ഈ ലോകം നമ്മളെ സമ്മ അതിന് സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ ജീവിക്കുന്ന ഈ ലോകത്തിൽ മറ്റൊരു പ്രമാണം ഞാൻ കാണുന്നു. ഈ സംഘർഷത്തിൻ്റെ ഇടയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ചിന്തി ചിന്തിക്കേണ്ടത് എന്താണ്? ഇത് ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നൊരു കാര്യമല്ല വിശുദ്ധീകരണം എന്ന് പറയുന്നത്. ദൈവത്തിൻ്റെ നീതിയിലും അവിടുത്തെ ന്യായത്തിലുമൊക്കെ ജീവിക്കുക, അവിടുത്തെ പ്രമാണത്തിൽ വഴി നടക്കുക എന്ന് പറഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കല്ല, യാന്ത്രികമായിട്ട് വരുന്നതല്ല. അത് നമ്മൾ തന്നെ ചിന്തിച്ച് തീരുമാനിക്കണം. നിയമാവർത്തന പുസ്തകത്തിൽ പറയും, നല്ലതും തിന്മയുമെല്ലാം നിൻ്റെ മുമ്പിൽ ഞാൻ വെച്ചിട്ടുണ്ട്, ജീവനും മരണവുമെല്ലാം നിനക്ക് തീർച്ചയായിട്ടും തീരുമാനിക്കാം ഏത് വേണമെന്ന്. അതായത് നമ്മുടെയൊക്കെ മനസ്സ്, ഇച്ഛാശക്തി അത് ശക്തിയുള്ളത് തന്നെയാണ്. നന്മയോ തിന്മയോ തിരഞ്ഞെടുക്കാനായിട്ട് നമുക്ക് തീർച്ചയായിട്ടും കഴിയും. പക്ഷെ നന്മ തിരഞ്ഞെടുക്കുമ്പോഴാണത് ദൈവത്തിൻ്റെ ഭാഗമായി തീരുന്നത്, അല്ലെങ്കിൽ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നതായിട്ട്, ദൈവത്തിൻ്റെ പ്രമാണങ്ങൾ സ്വീകരിക്കുന്നതായിട്ട് വരുന്നത്. നമുക്ക് തിന്മ തിരഞ്ഞെടുക്കാം. തിന്മ തിരഞ്ഞെടുത്താൽ തീർച്ചയായിട്ടും അതിൻ്റെ പ്രത്യാഘാതങ്ങളും ഉണ്ടാകും, യാതൊരു സംശയവും വേണ്ട. ഈ തിന്മയുടെ പ്രത്യാഘാതം എന്ന് പറയുന്നത് അതെന്താണ്? അത് നരകമാണ്, മറ്റൊന്നുമല്ല. അപ്പോൾ ഈ നരകമെന്ന് പറയുന്നത് ദൈവം തരുന്നൊരു ശിക്ഷാവിധി എന്നതിലുപരിയായിട്ട് ഈ പ്രവൃത്തിയിൽ തന്നെ ഉൾച്ചേർത്തിട്ടുള്ള അതിൻ്റെ പ്രത്യാഘാതമാണ്. അതുപോലെ തന്നെ സ്വർഗരാജ്യം. അപ്പോൾ എവിടെയാണ് പ്രസക്തിയിരിക്കുന്നത്? പ്രധാനപ്പെട്ട കാര്യം നമ്മൾ തീരുമാനിച്ചു എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ നന്മ വേണമോ തിന്മ വേണമോ എന്ന് തീരുമാനിക്കാനുള്ള കഴിവുണ്ട്. ഈ നോമ്പ് കാലത്ത് നമ്മുടെ മനസ്സിനെയൊക്കെ നമ്മൾ ആ രീതിയിൽ ഒരുക്കുക, നന്മ സ്വീകരിക്കാനായിട്ട്, നന്മ ചെയ്യാനായിട്ടുള്ള ആ മനസ്സ്. കാരണം നമ്മളത് അത് മനഃപൂർവ്വം ചിന്തിച്ച് തീരുമാനിച്ചില്ലെങ്കിൽ തിന്മ നമ്മളെ കീഴ്പ്പെടുത്തുമെന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. നമുക്കറിയാം, നമ്മളൊക്കെ ഈ രാത്രിയിൽ കിടക്കുമ്പോൾ സ്വപ്നം കാണുന്നുണ്ടാവും, പേടിപ്പെടുത്തുന്ന ചില സ്വപ്നങ്ങളുണ്ടാകും. അതിന് കാരണം എന്താണ്? നമുക്ക് കിടന്ന് ഉറക്കം ഉറക്കം പിടിച്ചു കഴിയുമ്പോൾ പിന്നെ നമ്മുടെ മനസ്സിന്മേൽ നമുക്ക് നിയന്ത്രണമില്ലാതെ വരുന്നു. അതുകൊണ്ട് ആ നമ്മളെ പേടിപ്പെടുത്തുന്ന ഇത്തരം കാര്യങ്ങൾ, അലട്ടുന്ന കാര്യങ്ങളൊക്കെ നമ്മളെ അലോസരപ്പെടുത്തും. നമ്മൾ ഉറക്കമെണീറ്റിരിക്കുമ്പോൾ നമുക്ക് തന്നെ ചിന്തിച്ച് തീരുമാനിക്കുക. അതുകൊണ്ടാണ് അത്തരത്തിലുള്ള ചിന്തകൾ വരാതിരിക്കുന്നത്. ഇതുപോലെ തന്നെ നമ്മൾ നിരന്തരമായിട്ട് അവബോധമുള്ളവരല്ലെങ്കിൽ, ഉണർന്നിരിക്കുന്നില്ലെങ്കിൽ നമ്മളെ ഈ തിന്മ കീഴ്പ്പെടുത്തും. കർത്താവ് അതുകൊണ്ടാണ് പറഞ്ഞു, നിങ്ങൾ ഉണർന്നിരിക്കുവിൻ. അവൻ എപ്പോഴാണ് വരുന്നതെന്ന് അറിഞ്ഞുകൂടാ, ഏത് സമയം നിങ്ങളെ കീഴ്പ്പെടുത്തും. ഈ തിന്മയുടെ പ്രമാണം, അതിൻ്റെ ഒരു ശക്തി നമ്മളിലുണ്ട്, അങ്ങനെ ഒരു തത്വം നമ്മളിലുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഉണർ ഉണർന്നിരുന്നു കൊണ്ട് നമുക്ക് കർത്താവിനെ, ആ കർത്താവിൻ്റെ കൂടെ നടക്കാനായിട്ട് ഈ നോമ്പ് കാലത്ത് സാധിക്കേണ്ടതുണ്ട്. പ്രിയമുള്ളവരെ, സുവിശേഷം, ഇന്നത്തെ സുവിശേഷം മത്തായിയുടെ സുവിശേഷം ഇരുപതാം അധ്യായം പതിനേഴ് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വാക്യങ്ങളാണ്. ഈശോ തൻ്റെ പന്ത്രണ്ട് പേരെ മാത്രം കൂട്ടിക്കൊണ്ട് ജെറൂസലമിലേക്ക് യാത്ര ചെയ്യുമ്പോൾ വഴിയിൽ വെച്ച് അരുളി ചെയ്തു, ഇതാ നമ്മൾ ജെറൂസലമിലേക്ക് പോകുന്നു. മനുഷ്യപുത്രൻ പ്രധാന പുരോഹിതന്മാർക്കും നിയമജ്ഞന്മാർക്കും ഏൽപ്പിക്കപ്പെടും. അവർ അവനെ മരണത്തിന് വിധിക്കുകയും വിജാതിയർക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്യും. അവർ അവനെ പരിഹസിക്കുകയും പ്രഹരിക്കുകയും ക്രൂശിക്കുകയും ചെയ്യും. എന്നാൽ മൂന്നാം ദിവസം അവൻ ഉയർപ്പിക്കപ്പെടും. കർത്താവ് വളരെ അവബോധത്തോടു കൂടി തന്നെയാണ് തൻ്റെ ഈ പീഡാസഹനമെല്ലാം ഏറ്റെടുക്കുന്നത്. കൃത്യമായിട്ട് അവിടത്തേക്ക് അറിയാം ഇതിനു വേണ്ടി തന്നെയാണ് അവിടുന്ന് വന്നത് എന്ന്. അതറിഞ്ഞുകൊണ്ട് തന്നെയാണ് അതിനെ തിരഞ്ഞെടുക്കുന്നതും അതിനെ സ്വീകരിക്കുന്നതും ആശ്ലേഷിക്കുന്നതും. അതുകൊണ്ട് ആരെങ്കിലും കെട്ടിയേൽപ്പിച്ചതല്ല, ഈശോയ്ക്ക് ശക്തിയില്ലാത്തത് കൊണ്ടല്ല കുരിശിൽ മരിക്കേണ്ടി വന്നത്, ഈശോ ദൈവമല്ലാത്തത് കൊണ്ടല്ല കുരിശിൽ മരിക്കേണ്ടി വന്നത്. പ്രത്യുത തൻ്റെ ശരീരത്തിൻ്റെ അവയവങ്ങളായ താനാകുന്ന മുന്തിരിച്ചെടിയുടെ ശാഖകളായ നമ്മൾ ഓരോരുത്തരും ഇതേ രീതിയിൽ തന്നെ കടന്നുപോയെങ്കിലേ ഈ ലോകത്തെ രക്ഷിക്കാൻ കഴിയുകയുള്ളൂ എന്ന് നമ്മളെ പഠിപ്പിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് പോകുന്ന അവസ്ഥയിൽ എന്താ സംഭവിക്കുന്നത്? അപ്പോൾ സെബദി പുത്രന്മാരുടെ മാതാവ് തൻ്റെ പുത്രന്മാരോട് കൂടെ വന്ന് അവൻ്റെ മുമ്പിൽ യാചനാപൂർവ്വം പ്രണമിച്ചു. അവൻ അവളോട് ചോദിച്ചു, നിനക്ക് എന്താണ് വേണ്ടത്? അവൾ പറഞ്ഞു, നിൻ്റെ രാജ്യത്തിൽ എൻ്റെ ഈ രണ്ട് പുത്രന്മാരിൽ ഒരുവൻ നിൻ്റെ വലതുവശത്തും അപരൻ ഇടതുവശത്തും ഇരിക്കുന്നതിന് കൽപ്പിക്കണമേ. എന്തൊരു കഷ്ടമാണെന്ന് ചിന്തിച്ച് നോക്കുക. ഈശോ തൻ്റെ പീഡാസഹനത്തെക്കുറിച്ചും കുരിശുമരണത്തെക്കുറിച്ചും ഉയർപ്പിനെക്കുറിച്ചെല്ലാം പറയുമ്പോൾ ഇതൊന്നും മനസ്സിലാക്കാതെ സെബദി പുത്രന്മാരുടെ യാക്കോബിൻ്റെ യോഹന്നാൻ്റെയും അമ്മ അമ്മ വന്നിട്ട് ചോദിക്ക് പറയുകയാണ്, ദേ ഞങ്ങൾ എൻ്റെ ഈ മക്കൾ രണ്ടുപേര് നിൻ്റെ മഹത്വത്തിലെടുത്തും വലത്തും ഇരിക്കണം. അതായത് അവരുടെ ദൃഷ്ടിയിൽ ഈശോ എന്ന് പറയുന്നത് ദൈവമയച്ച ആ വലിയ രക്ഷകനാണ്. ഈ രക്ഷകൻ ഈ ഭൂമിയിൽ തന്നെ വലിയൊരു സാമ്രാജ്യം സ്ഥാപിക്കാൻ പോവുകയാണ്. അങ്ങനെ സാമ്രാജ്യം സ്ഥാപിക്കുമ്പോൾ ആ സാമ്രാജ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് സ്ഥാനങ്ങൾ ഈ രാജാവിൻ്റെ, ചക്രവർത്തിയുടെ ഇരുവശത്തുമിരുന്ന് രാജ്യം ഭരിക്കാനുള്ള അവകാശം ഇവർക്ക് കൊടുക്കണം. അത്രയേ ഉള്ളൂ ചുരുക്കം. എന്തൊരാഗ്രഹമാണെന്ന് നോക്കുക. അതായത് നമ്മൾ എന്തെല്ലാം പീഡകളുണ്ടായാലും അതിൻ്റെ എല്ലാം നടുവിൽ ഇപ്രകാരമുള്ള ചിന്തയുമായിട്ടാണ് നടക്കുന്നത്. നമ്മുടെ മനസ്സെപ്പോഴും ഈ ലോകത്തിൽ തങ്ങി നിൽക്കുന്നു എന്നർത്ഥം. അധികാരത്തിൻ്റെയും പണത്തിൻ്റെയും സമ്പത്തിൻ്റെയും ഒക്കെ ആ ചുറ്റുമാണ് നമ്മുടെ മനസ്സെപ്പോഴും വട്ടം കറങ്ങുന്നത്. പ്രിയമുള്ളവരെ, ഈ നോമ്പ് കാലത്ത് നമുക്ക് അതിൽ നമ്മളെ തന്നെ രക്ഷിക്കാനായിട്ട് കഴിയണം. അല്ലെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ആ തിന്മയുടെ പാപത്തിൻ്റെ അടിമകളായി പോവുകയുള്ളൂ. അപ്പോൾ ഈശോ പറയുകയാണ്, നിങ്ങൾ ചോദിക്കുന്ന എന്താണ് നിങ്ങൾ അറിയുന്നില്ല. ഞാൻ കുടിക്കാൻ പോകുന്ന പാനപാത്രം കുടിക്കാൻ നിങ്ങൾ കഴിയുമോ? അവർ പറഞ്ഞു, ഞങ്ങൾക്ക് കഴിയും. അവൻ അവരോട് പറഞ്ഞു, എൻ്റെ പാനപാത്രം തീർച്ചയായും നിങ്ങൾ കുടിക്കും. എന്നാൽ എൻ്റെ വലതുവശത്ത് ഇടതുവശത്ത് ഇരിക്കാനുള്ള വരം നിങ്ങൾക്ക് നൽകേണ്ടത് ഞാനല്ല, അതെൻ്റെ പിതാവ് ആർക്ക് വേണ്ടി സജ്ജമാക്കിയിരിക്കുന്നു അവർക്കുള്ളതാണ്. ഇത് കേട്ടപ്പോൾ ബാക്കി പന്ത്രണ്ട് പേർക്കും ബാക്കി പത്ത് പേർക്കും ആ രണ്ട് സഹോദരന്മാരുടെ അമർഷം തോന്നി. എന്നാൽ ഈശോ അവരെ അടുത്ത് വിളിച്ച് പ്രകാരം പറഞ്ഞു, വിജാതീയരുടെ ഭരണകർത്താക്കൾ അവരുടെ മേൽ യജമാനത്വം പുലർത്തുന്നുവെന്നും അവരുടെ പ്രമാണികൾ അവരുടെ മേൽ അധികാരം പ്രയോഗിക്കുന്നു നിങ്ങൾക്കറിയാമല്ലോ. എന്നാൽ നിങ്ങളുടെ ഇടയിൽ അങ്ങനെയാകരുത്. നിങ്ങൾ വലിയവനാകാൻ ആഗ്രഹിക്കുന്നവൻ നിങ്ങളുടെ ശുശ്രൂഷകനും നിങ്ങളിൽ ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ നിങ്ങളുടെ ദാസനുമായിരിക്കണം. കാരണം എന്താണ്? ശുശ്രൂഷിക്കപ്പെടാനല്ല, ശുശ്രൂഷിക്കാനും അനേകരുടെ മോചനദ്രവ്യമായി സ്വന്തം ജീവൻ കൊടുക്കാനും മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത് പോലെ തന്നെ. ഈ ഒരു വസ്തുത മനസ്സിലാക്കാതെ നമുക്ക് ഒരിക്കലും യഥാർത്ഥ ക്രൈസ്തവരായിരിക്കാൻ കഴിയില്ല. കർത്താവ് എന്തിനാണ് വന്നത്? മറ്റുള്ളവരെല്ലാം തന്നെ ശുശ്രൂഷിച്ച് വലിയ ആളാണെന്ന് കാണിക്കാൻ വേണ്ടിയില്ല വേണ്ടിയല്ല അതിലുപരിയായിട്ട് തൻ്റെ തന്നെ ജീവിതം മറ്റുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, ഈ ലോകത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. ക്രൈസ്തവർ ഓരോരുത്തരും ഈ ഒരു ചിന്തയിലേക്ക് കടന്നു വരണം. നോമ്പും ഉപവാസവും പ്രാർത്ഥനയുമെല്ലാം നമ്മളെ ആ ഒരു ചിന്തയിലേക്ക് കൊണ്ടുവരുമ്പോഴേ ഇത് യഥാർത്ഥത്തിൽ നമുക്ക് ആ ഈശോയുടെ ഉപവാസത്തോട് താരതമ്യം ചെയ്യാൻ കഴിയുകയുള്ളൂ. പ്രിയമുള്ളവരെ, നോമ്പ് കാലത്ത് കേവലം നമ്മൾ നമ്മുടെ ശരീരത്തെ മാത്രം മെരുക്കിയെടുത്താൽ പോരാ, നമ്മുടെ മനസ്സിനെ മെരുക്കണം. നമ്മുടെ മനസ്സിൽ നിന്ന് ഇത്തരം ചിന്തകളെല്ലാം അകന്നു പോകണം. വലിയ ആളായി നമ്മളൊക്കെ ചെയ്യുന്ന ജോലി അനുസരിച്ച് വലിപ്പമൊക്കെ മറ്റുള്ളവർ സങ്കല്പിച്ചെന്ന് വരും, തന്നെന്ന് വരും. പക്ഷേ അത് വേണമെന്ന് വാശി പിടിക്കുമ്പോഴാണ് അത് ക്രൈസ്തവമല്ലാതായിത്തീരുന്നത്. ഈശോയുടെ ഈ വചനങ്ങൾ ഈ നോമ്പ് കാലത്ത് നമ്മുടെ ഹൃദയത്തിൽ ആഴമായിട്ട് പതിയട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.